അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇനി സൂറത്തുൽ അഅ്റാഫിലെ പതിനെട്ടാമത്തെ സൂക്തമാണ്, പതിനേഴാമത്തെ പതിനേഴാമത്തെ ആയത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ثم لآتينهم من بين أيديهم ومن خلفهم وعن أيمانهم وعن شمائلهم ولا تجد أكثرهم شاكرين. ثم ثم നമുക്കറിയണ വാക്കാണല്ലോ. എന്താ അതിൻ്റെ അർത്ഥം? പിന്നീട്, പിന്നീട്. ല ആത്തിയന്നഹും, ആത്താ വരിക എന്നാണ് അർത്ഥം. ആത്തി യു ആത്തി ഞാൻ വരുന്നു, അല്ലെങ്കിൽ ഞാൻ വരും. ല തീർച്ചയായും, ആത്തിയന്ന തീർച്ചയായും ഞാൻ വരിക തന്നെ ചെയ്യും. മിൻ ബൈനി ഐദീഹിം, ബൈന യദൈ, ബൈന ഐദി എന്നൊക്കെ പറഞ്ഞാൽ മുമ്പിൽ എന്നാണ്. മുമ്പിൽ, മുന്നിലൂടെ ഞാൻ വരും, അവരുടെ മുമ്പിലൂടെ ഞാൻ വരും. വമിൻ ഖൽഫിഹിം അവരുടെ പിന്നിലൂടെയും, ഖൽഫ് പിൻഭാഗം. വഅൻ ഐമാനിഹിം യമീന് ഐമാൻ വലതുഭാഗം. വഅൻ ഐമാനിഹിം അവരുടെ വലത് ഭാഗത്തൂടെയും, വഅൻ ഷമാഇലിഹിം ഇടത് ഭാഗത്തൂടെയും, ഷിമാല് ഷമാഇൽ. വലാ തജിദു നീ കാണുകയില്ല, അക്സറഹും അവരിലെ ഭൂരിഭാഗത്തെയും ഭൂരിപക്ഷത്തെയും, ശാക്കിരി നന്ദിയുള്ളവരായിട്ട് നീ കാണുകയില്ല. ഒന്നുകൂടെ അർത്ഥം പറയാം. സുമ്മ ല ആത്തിയന്നഹും പിന്നെ ഞാൻ വരി അവരിലേക്ക് വരിക തന്നെ ചെയ്യും. ആത്തിയന്ന ഹും, ഹും എന്ന് പറഞ്ഞാൽ അവരുടെ അടുത്തേക്ക്, ആരുടെ? മനുഷ്യരുടെ, മനുഷ്യരുടെ അടുത്തേക്ക് ഞാൻ ചെല്ലുക തന്നെ ചെയ്യും, അല്ലെങ്കിൽ ഞാൻ വരിക തന്നെ ചെയ്യും. മിൻ ബൈനി ഐദീഹിം അവരുടെ മുന്നിലൂടെയും, വമിൻ ഖൽഫിഹിം അവരുടെ പിന്നിലൂടെയും, വഅൻ ഐമാനിഹിം അവരുടെ വലത് ഭാഗത്തു കൂടിയും, വഅൻ ഷമാഇലിഹിം അവരുടെ പിൻഭാഗ അവരുടെ ഇടത് ഭാഗത്തു കൂടിയും. വലാ തജിദു അക്സറഹും ഷാക്കിരീൻ അവരിലെ ഭൂരിപക്ഷത്തെയും നന്ദിയുള്ളവരായി നിനക്ക് നീ കാണുകയില്ല.
ഇത് ചെകുത്താൻ്റെ മനുഷ്യനെ ആക്രമിക്കുന്നതിൻ്റെ ശക്തിയും വ്യാപ്തിയും, പിശാച് മനുഷ്യനെ പിടികൂടുന്നതിൻ്റെ ശക്തി എത്രത്തോളം കടുത്തതായിരിക്കും, അതിൻ്റെ വ്യാപ്തി എത്രയധികമുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന വാചകങ്ങളാണ്. നമ്മൾ പറയാറില്ലേ, പതിനെട്ട് അടവും പയറ്റും എന്ന് പറയാറില്ലേ? അതാണ് പതിനെട്ട് അടവ്. കളരി കളരിപ്പയറ്റേരുടെ അതാണല്ലോ. അവർക്ക് അവർ അവരെ സംരക്ഷിക്കാൻ പതിനെട്ട് അടവുകളുണ്ട് അത്രേ. എനിക്കറിയില്ല, അങ്ങനെ കേട്ടിട്ടുണ്ട് പതിനെട്ട് അടവ്. പിശാച് മനുഷ്യനെ വഴിതെറ്റിക്കുന്നതിന് പഠിച്ച പതിനെട്ട് അടവും പയറ്റും എന്നർത്ഥം. അത് എല്ലാവരിലും ഒരേ മാതിരി ആവണമെന്നില്ല, പലരിലും പല മാതിരിയാണ് വരിക. ചില ആളുകളുടെ ആളുകൾക്ക് ഓരോരുത്തർക്കും ഓരോ തിന്മയോട് ഒരാഭിമുഖ്യം, ഓരോ നന്മയോട് വൈമുഖ്യം. അപ്പം എന്നെ പിടികൂടാൻ എന്താ വഴി എന്നിങ്ങനെ നിരീക്ഷിക്കും. എന്നെ പിടികൂടാൻ എന്താ വഴി? ഓൻ നല്ലൊരു മൊബൈൽ ഫോൺ കൊടുത്താൽ ഓൻ്റെ കാര്യമൊക്കെ, പിന്നെ ജമാഅത്തിന് പോവില്ല. നല്ലൊരു മൊബൈൽ ഫോൺ കൊടുക്കുക, അതിനുള്ളൊരു മാർഗം ഉണ്ടാക്കുക. എന്താ പോനെ പൈസ കൊ പൈസ ഉണ്ടാവണം, അതിന് പോലെ വാപ്പാക്ക് ഒരു മാസം ഒരു കുറച്ച് പൈസ ഏറെ കിട്ടണ വിധത്തിൽ എന്താ ആ മൊബൈൽ ഫോൺ ഓന് കിട്ടിയാൽ പിന്നെന്താണ്? ഓ പിന്നെ ജമാഅത്തിന് പോകുന്ന കുട്ടിയാണെങ്കിൽ സുബൈക്ക് നീച്ചൂല. എന്താ നീച്ചായിരിക്കാൻ കാരണം? എത്ര മണിക്കാണ് കടന്നിക്കണത്? രണ്ട് മണിക്കാ, രണ്ടര മണിക്കാ. അതുവരെ എന്തേലും പണി? വാപ്പിയമ്മയൊക്കെ ഉറങ്ങിക്കണം, എന്തേ പണി? മൊബൈൽമ കളിച്ചാ. പിന്നെ സുബൈക്ക് നീച്ചുവോ? കേട്ടോ. അതോടുകൂടി എന്തായി? ഓൻ്റെ പള്ളിക്കൊക്കെ മുടങ്ങി. ഓനങ്ങനെ പിടികൂടാ, ഓനങ്ങനെ പിടികൂടാ. ചില ആൾക്കാർക്ക് എവിടെയെങ്കിലും വല്ല നേർച്ചയും പൂരവും ഒക്കെ ഉണ്ടായാൽ മതി. നേർച്ചയും പൂരവും ഉണ്ടെങ്കിൽ അവിടെ ഇപ്പം ആന ചവിട്ടി കൊന്നതിൽ മുസ്ലിം പള്ളിയിൽ നടന്ന ആരെ ഹിന്ദുക്കളുണ്ട്, മുസ്ലിമീങ്ങളുണ്ട്, ആണുമുണ്ട്, പള്ളികൾക്കല്ലേ വരാൻ പെണ്ണുണ്ട്. പള്ളികൾക്കായിരുമ്പോഴല്ലേ ഹറാമാവുള്ളൂ. നേർച്ചയിലുണ്ട്, പരിക്ക് പറ്റിയിലുണ്ട്, പതിമൂന്നും പതിനാലും വയസ്സായ പെൺകുട്ടികളൊക്കെ ഉണ്ട്. ഓൽക്ക് അങ്ങനെ അങ്ങനെ നേർച്ച എവിടെ ഉണ്ടാകും? നായിക്കാണ് പോയിട്ട് അതേറ്റാണ് കെട്ടി മറിഞ്ഞോളൂ. പിന്നെ അന്നത്തെ ഇശാ നിസ്കാരമില്ല. ഇങ്ങനെ ഓരോരുത്തർക്ക്, ചില ആളുകൾക്ക് ഭക്ഷണം ഭക്ഷണം അമിതമായി കഴിച്ചാൽ എന്താ ഒരു രോഗിയായിക്കോളൂ. ആവശ്യത്തിന് ഭക്ഷണം കഴിക്കാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര നമ്മളോട് പറഞ്ഞിരിക്കുന്നത്? വയറിൻ്റെ മൂന്നിലൊന്ന് അല്ലേ, മൂന്നിലൊന്ന്. ബാക്കി എന്തിനുള്ള? ബാക്കി മൂന്നിലൊന്ന് വെള്ളത്തിന് വേണ്ടിയിട്ടാണ്, മൂന്നിലൊന്ന് ഒഴിച്ചിടണമെന്നാ, അത് ശരീരത്തിനും ശ്വാസത്തിനൊക്കെ വേണ്ടിയിട്ടാണ്. പക്ഷെ ചില ആൾക്കാർക്ക് ഭക്ഷണം കണ്ടാലോ എത്ര കഴിക്കുക അവനെ. അങ്ങനെ ഇങ്ങനെ പലരെയും പലതരത്തിൽ. ചില ആൾക്കാർ പെൺവിഷയത്തിൽ വലിയ താല്പര്യമൊക്കെ, അതിന് കിട്ടുന്ന വഴിയൊക്കെ.
ഫുട്ബോൾ അതിനനുസരിച്ച് ചില പത്രങ്ങൾ നമ്മളങ്ങോട്ട് പൊക്കി വെക്കുക. പണ്ടൊക്കെ മാർച്ച് ഫെബ്രുവരി മാർച്ചിലാണ് ഫുട്ബോൾ മത്സരം നടക്കുക. അതെന്തിനാ? എസ് എൽ സിക്ക് പഠിക്കണ കുട്ടികൾ മോലെ രക്ഷിതാക്കളൊക്കെ പന്തളിക്ക് കോർട്ട് പോയി കൊന്നാ തോറ്റോളും. ഫുട്ബോളിൻ്റെ മെക്കയാണ് മലപ്പുറം. മെക്ക മെക്ക ഫുട്ബോളിൻ്റെ മെക്ക എഴുതുന്ന പത്രങ്ങൾ. എന്നിട്ട് നമ്മൾ അതിലിട്ട് പുളിമ കയറും, അതിലിങ്ങോട്ട് ലയിച്ചിട്ട് അതാണ് ജീവിതം എന്ന് പറഞ്ഞാൽ അതിന് സമർപ്പിക്കുക. കലോത്സവം സ്കൂളിലും ഒക്കെ നടക്കുന്ന കലോത്സവം, അതിന് ദീനീ പ്രവർത്തകരും ദീനീ സേവകരും അതങ്ങോട്ട് വിജയിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഉറക്കല്ല. അതങ്ങോട്ട് വിജയിക്കഴിഞ്ഞാൽ അതിന് പെരയില്ല, കുടിയില്ല, ഊണുമില്ല, ഉറക്കമില്ല, രാത്രിയില്ല, പകലുമില്ല, അതിൻ്റെ പിന്നാലെ അങ്ങോട്ട് കൂടിയിട്ട് അതാണ് എൻ്റെ ജീവിത ലക്ഷ്യം. വേണ്ടാന്ന് ഞാൻ പറയില്ല, തൊഴിലിൻ്റെ ഭാഗമായി ചെയ്യേണ്ടത് ചെയ്യേണ്ടി വരും. പക്ഷേ അത് ജീവിത ലക്ഷ്യമായി ഏറ്റെടുത്ത് അത് വിജയിപ്പിക്കൽ എൻ്റെ വലിയ ധാർമ്മിക ബാധ്യതയാണ്. ഇങ്ങനെ ഓരോരുത്തർക്കും, ചിലർക്ക് വസ്ത്രങ്ങളായിരിക്കും, ചിലർക്ക് വാഹനങ്ങളായിരിക്കും, വീടുകളായിരിക്കും. അപ്പം ഇതൊക്കെ ഈ തരത്തിൽ ആരെ എങ്ങനെ പിടികൂടാമെന്ന് നിരീക്ഷിച്ചറിഞ്ഞുകൊണ്ട്, അതാണ് ഈ പറഞ്ഞതിൻ്റെ ചുരുക്കം. മുന്നിൽ കൂടിയും വരും, പിന്നിൽ കൂടിയും വരും, വലത്തു കൂടി, ചെറുതിലും വലുതിലൊക്കെ വരും. ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലണം, പ്രാഥമിക മര്യാദ. ബിസ്മി ചൊല്ലിയിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കുക? കൂടെ പിശാചും ഭക്ഷണം കഴിക്കും, കൂടെ പിശാചും ഭക്ഷണം കഴിക്കും. വസ്ത്രം ധരിക്കുമ്പോൾ ബിസ്മി ചൊല്ലിയിട്ട് ധരിക്കണം എന്നാ, ഇല്ലെങ്കിൽ എന്താ കൂടെ പിശാചും ധരിക്കും എന്നാ. കുളിക്കാൻ എണ്ണ തേക്കുമ്പോൾ ബിസ്മി ചൊല്ലി എണ്ണ തേക്കണം എന്നാ, ഇല്ലെങ്കിൽ എന്താ പിശാചിനും പിശാചുമായി എണ്ണ തേക്കും. ഇത് ഞാൻ പറഞ്ഞതല്ല, അബൂഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാ. പിശാചിൻ്റെ കൂടെ ഓരോരുത്തരുടെ കൂടി ഒരു മലക്കും ഉണ്ടാകും, ഒരു പിശാചും ഉണ്ടാകും. എൻ്റെ കൂടിയുണ്ട്, നിങ്ങളെ കൂടിയുണ്ട്. മലക്കിൻ്റെ ഭാഗം ജയിക്കൽ ധർമ്മത്തിനും സത്യത്തിനും നീതിക്കും ഇസ്ലാമിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ, ഇസ്ലാമിൻ്റെ വിഷയത്തിൽ അവഗണന കാണിച്ചുകൊണ്ട് ദുന്യവി കാര്യങ്ങളിൽ അല്ലെങ്കിൽ പിശാചിൻ്റെ മാർഗത്തിൽ സഹായിക്കുന്ന വിധത്തിൽ നിലപാട് സ്വീകരിച്ച് അവിടെ പിശാചിന് കൂടുതൽ താല്പര്യമായി. ഉദാഹരണം, ബിസ്മില്ലി ഭക്ഷണം കഴിക്കുക, വലത് കൈകൊണ്ട് ഭക്ഷണം കഴിക്കുക, വലത് കൈകൊണ്ട് വെള്ളം കുടിക്കുക. ഒരു ഹദീസിൽ വന്നതാണ്, നമ്മൾ വെള്ളം കുടിക്കാൻ ഇടത്തെ കൈയും ഭക്ഷണം കഴിക്കാൻ വലത്തെ കൈയും. ഇതെങ്ങനെ ഉണ്ടായത്? രണ്ടിനും ഒരു കൈ തന്നെ, വലത്തെ കൈ തന്നെ. പിശാജ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസിൽ എന്താണുള്ളത്? മൂമിനിൻ്റെ കൂടെ കൂടിയ പിശാചും കാഫിറിൻ്റെ കൂടെ കൂടിയ പിശാചും കൂടി ഒത്തുചേർന്ന് ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടി ഒരു ചർച്ച നടത്താൻ, എന്താ ഈ ആള് സുന്ദരനായിക്കുള്ള തടിച്ച് കൊഴുത്തിരിക്കണല്ലോ. കാഫിറിൻ്റെ നിഷേധിയുടെ കൂടെയുള്ള പിശാചിനോട് മോമിനിൻ്റെ പിശാച് ചോദിക്കുക, ആ എനിക്ക് നല്ല സുഖ, എന്താ എൻ്റെ സുഖം? അവനെ സംബന്ധിച്ചിടത്തോളം അവൻ ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലൂല, അപ്പം എനിക്കും കൂടെ തിന്നാൻ കിട്ടും, നല്ല നല്ല അടിപൊളി ഭക്ഷണമല്ലേ.
ഓ എണ്ണ തേക്കുമ്പോൾ ബിസ്മി ചെല്ലൂല, അപ്പം എനിക്കും എണ്ണ തേക്കാൻ കിട്ടും അവൻ്റെ. അങ്ങനെ ഓരോന്നും. അതുകൊണ്ട് നിൻ്റെ തടി ഉണ്ടല്ലോ, ഭക്ഷണം കഴിച്ച് എണ്ണ തേച്ച് മിനുത്ത് കൊഴുത്ത് മുടിയൊക്കെ നല്ല അങ്ങനെ ഒതുക്കി വെച്ച്. എന്നിട്ട് തിരിച്ചൊരു ചോദ്യമുണ്ട് മൂമീൻ്റെ മൂമീൻ്റെ കൂടെ കൂടിയവനോട്, ഈ അൻ ഈ എന്താ അങ്ങനെ മെലിഞ്ഞുണങ്ങി ആകെ മുടിയൊക്കെ പാറി പറന്ന് ശരീരമൊക്കെ അങ്ങനെ. അപ്പോൾ മൂമീൻ മൂമീൻ്റെ കൂടെ മൂമീനെ പഴപ്പിക്കാൻ കൂടിയ പിശാച് പറയും അത്രേ, എൻ്റെ കാര്യം പറയേണ്ട ചങ്ങാതിയെ, എൻ്റെ ഞാൻ കൂടിയ വിശ്വാസിയായ ആ മനുഷ്യനുണ്ടല്ലോ, അയാൾ ഭക്ഷണം കഴിക്കാനിരുന്നാൽ ബിസ്മി ചൊല്ലും, പിന്നെ എനിക്കവിടെ അടുക്കാൻ പറ്റൂല. ബിസ്മി പറഞ്ഞാൽ പരിചയമാണ്, പിന്നെ എനിക്ക് അടുക്കാം. വെള്ളം കുടിക്കുമ്പോൾ ബിസ്മി ചൊല്ലും, പിന്നെ വെള്ളവും കിട്ടൂല. എണ്ണ തേക്കുമ്പോൾ ബിസ്മി ചൊല്ലും, അപ്പോൾ എനിക്ക് എണ്ണയും കിട്ടൂല. പിന്നെ ഭക്ഷണമല്ല വെള്ളമല്ല എണ്ണയില്ല, പിന്നെ എൻ്റെ തടി ഇങ്ങനെയല്ലേ കാരണം കേട്ടോ. അപ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥം? നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ബിസ്മില്ല, അല്ലെങ്കിൽ അവിടെ പിശാച് ഇടപെടും എന്നതിൻ്റെ അർത്ഥം. അതേപോലെ എവിടേക്കെങ്കിലും പുറപ്പെടുമ്പോൾ ബിസ്മില്ല എന്ന് ചൊല്ലി പുറപ്പെട്ടാൽ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് എന്ന് പറഞ്ഞാൽ പിശാചുക്കൾ ചർച്ച ചെയ്യുമ്പോൾ പറയും, ഓൻ്റെ കൂടെ കൂടിയിട്ട് കാര്യമില്ല, ഓൻ അള്ളാഹുവിൻ്റെ സംരക്ഷണമുണ്ട്, അള്ളാഹുവിൻ്റെ സംരക്ഷണയിലും കാവലിലുമാണുള്ളത്. അപ്പം ഇങ്ങനെ ചെറിയ വിഷയത്തിലും വലിയ വിഷയത്തിലും ഇങ്ങനെ പിശാച് പിടികൂടുന്നതിൻ്റെ വ്യാപ്തി, അതിൻ്റെ ഘനമാണ് ഇവിടെ അവൻ തന്നെ സ്വയം പറയുക. സുമ്മ പിന്നലാത്തി അന്നഹും, ഞാൻ അവരിലേക്ക് ചെല്ലും. നമ്മൾക്കൊക്കെ ഉണ്ടല്ലോ പിശാച് ബാധ. നമ്മൾ മൊബൈൽ ഫോണുമേ എത്ര നേരം കളിക്കും, എത്ര നേരം, ഞാനടക്കമാണ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ ആവശ്യമില്ലാതെ കണ്ണിനെയാണ് ബാധിക്കുക. കണ്ണിനെ മനസ്സിനെ, മനസ്സിനെ രോഗമുള്ളതാക്കും, കണ്ണിനെ രമിപ്പിക്കും, രമിപ്പിക്കുക, കണ്ണിനെ ആസ്വദിപ്പിക്കുക. അതുകൊണ്ടല്ല കുറേ കാഴ്ച കൊണ്ടുള്ള ആസ്വാദനം. അപ്പോൾ ഇത് വളരെ ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത്. ഞാൻ അങ്ങനെയൊക്കെ വരും. വേറെ ഇത് കുറ ഖുർആനിൽ വേറെ സ്ഥലത്ത് വരുന്നുണ്ട്, ഈ ആശയം വരുന്നുണ്ട് കേട്ടോ. സുമ്മല ആത്തി അന്നഹും ആത്തി അന്നഹും, ഞാൻ അവരുടെ അടുക്കൽ ചെല്ലുക തന്നെ ചെയ്യും. മിൻ ബൈനി ഐദീഹിം, മുന്നിലൂടെയും, വമിൻ ഖൽഫിഹിം, പിന്നിലൂടെയും, വഅൻ ഐമാനിഹിം, വലത് ഭാഗത്തൂടെയും, വഅൻ ശമാഇലിഹിം, വല ഇടത് ഭാഗത്ത്. അഥവാ ഈ നാനാ അടവുകളും ഞാൻ മനുഷ്യനെ അവൻ്റെ സിറാത്ത് മുസ്തഖീമിൽ നിന്ന് തെറ്റിച്ചുകൊണ്ട് എൻ്റെ കൂടെ നരകത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ ശ്രമിക്കും. വലാ തജിദു അക്സറഹും ശാകിരീൻ, അവരിലെ അധികം ആളുകളെയും നന്ദിയുള്ളവരായി നീ കാണൂല. ആരോടായി വെല്ലുവിളി നടത്തുന്നത്? അള്ളാഹുവിനോട്. വലാ തജിദു, റബ്ബേ നാഥ അള്ളാഹ്, നീ കാണൂല കേട്ടോ, അക്സറഹും, മനുഷ്യരിലെ ഭൂരിപക്ഷത്തെയും, ഷാക്കിരീൻ, ശുക്ർ പറഞ്ഞാൽ എന്താ? നന്ദി. ഷാക്കിർ പറഞ്ഞാൽ നന്ദി കാണിക്കുന്നവൻ. അധികം ആൾക്കാർ നന്ദി കാണിക്കൂല. ലോകത്ത് ലോകത്തെ എല്ലാ കാലത്തും ഭൂരിപക്ഷവും നന്ദിയില്ലാത്തവരാണ്.
മുസ്ലിമീങ്ങളിലുമുണ്ട് നന്ദി കാണിക്കാത്ത, പേരുകൊണ്ട് മുസ്ലിമായിട്ടുള്ള അത്യാവശ്യ കാര്യങ്ങളിലൊക്കെ ദീനീ ചിട്ട പാലിക്കുന്ന എന്നാൽ ബഹു അധിക കാര്യങ്ങളിലും ദീനീ നിയമങ്ങളൊന്നും ബാധകമാകാത്ത ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അധിക ആൾക്കാരും അള്ളാഹുവിനോട് നന്ദികേട് കാണിക്കുന്നവരാണ്. അതിനുള്ള കാരണം പിശാചിൻ്റെ ഇടപെടലാണ്. അതുകൊണ്ട് എല്ലായ്പ്പോഴും പിശാചിൽ നിന്ന് കാവലിനെ ചോദിക്കുക. ഖുർആൻ ഓതുന്ന സമയത്ത് വരെ പിശാച് നമ്മളെ പിടികൂടാൻ വരും. അപ്പം നമ്മളെ കൊണ്ട് ഉറക്കം തൂക്കിപ്പിച്ചും, അപ്പോൾ അർത്ഥം നോക്കണ്ടെന്ന് മനസ്സിൽ തോന്നിപ്പിക്കും. അതുകൊണ്ടല്ല അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ഖുർആൻ ഓതുമ്പോൾ ചൊല്ലണം എന്ന് പറഞ്ഞാൽ എന്തിനാ? പിശാച് ഇടപെടും. അപ്പോൾ പിശാച് എന്ന് പറയുന്നത് നമുക്ക് കാണാത്ത ജിന്നുവർഗത്തിൽപ്പെട്ട പിശാചുണ്ട്, നമുക്ക് കാണാൻ കഴിയുന്ന മനുഷ്യവർഗത്തിൽപ്പെട്ട പിശാചുണ്ട്. ഖുർആൻ പഠിക്കാൻ വന്നിരുന്ന ആൾക്കാരുണ്ടായിരുന്നില്ല ഇവിടെ? ആരെ മുടക്കിയത്? നമ്മൾ തുടങ്ങിയന്ന് വന്നിട്ടില്ല, അവിടുന്ന് നിസ്കരിച്ച് കാട് ഇങ്ങോട്ട് വന്നിരുന്നു വന്നിരുന്നല്ലോ. ആരെ മുടക്കിയത്? പിശാചിൻ്റെ പ്രവൃത്തിയാണോ ചെയ്തത്? അള്ളാന്റെ കലാമ് പഠിക്കാൻ വേണ്ടി അള്ളാന്റെ ഭവനത്തിൽ വരുന്നവരെ മുടക്കുക പറഞ്ഞാൽ എന്താ എന്താ അതിൻ്റെ അർത്ഥം? അപ്പം മനുഷ്യ പിശാചുണ്ട്. നിസ്കരിക്കട്ടെ, ഇവിടുന്ന് പോയത് പള്ളിക്കൊന്ന് നിസ്കരിക്കട്ടെ. നിസ്കാരം കഴിഞ്ഞിട്ട് ഖുർആൻ പഠിപ്പിക്കുന്ന ഒരു സദസ്സ് അപ്പുറത്തെ പള്ളിയിലുണ്ടെന്നറിഞ്ഞാൽ അത് പഠിക്കാൻ വേണ്ടിയിട്ട് വരുന്ന ആൾക്കാരെ നാല് ദിവസം കൊണ്ട് മുടക്കിയതാരാ? ആരാ? പിശാച്. മനുഷ്യൻ്റെ ആകൃതിയും കോലമൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ നല്ലോണം ശ്രദ്ധിക്കുക, പിശാച് നമ്മളെ പിടികൂടും. പിശാചിനോട് പിശാചിൻ്റെ ഈ ശത്രുതയിൽ നിന്ന് എല്ലായ്പ്പോഴും അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ പിശാചിൽ നിന്നും ജിന്ന് പിശാചിൽ നിന്നും നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. നന്ദിയുള്ളവരായി ജീവിക്കാൻ നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും നമ്മുടെ മക്കൾക്കും വേറെ കുട്ടികൾക്കുമൊക്കെ അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. അല്ലാഹുമ്മ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ربنا إننا سمعنا مناديا ينادي للإيمان أن آمنوا بربكم فآمنا. ربنا فاغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار. ربنا وآتنا ما وعدتنا على رسلك ولا تخزنا يوم القيامة إنك لا تخلف الميعاد. آمين برحمتك يا أرحم الراحمين.